ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഭൂതമാണോ ദൈവമാണോ എന്ന് തിരിച്ചറിയാതെ ഈശോയെ നോക്കി ഭയന്ന് വിറച്ചവർ അത് ഈശോ ആണെന്നറിഞ്ഞപ്പോൾ കർത്താവെ ഞാനും അങ്ങ് വെള്ളത്തിൻ്റെ മീതെ നടക്കാം എന്ന് പറഞ്ഞ് പത്രോസ് ഇറങ്ങുന്നു വെള്ളത്തിലേക്ക്. തിരമാലകളിലൂടെ നടന്നു നീങ്ങുന്ന ആ മനുഷ്യന് ഒരു നിമിഷം തന്നെ തന്നെ തിരിച്ചറിഞ്ഞപ്പോൾ, തൻ്റെ കഴിവുകേടുകൾ തിരിച്ചറിഞ്ഞപ്പോൾ അവനതിൽ മുങ്ങിത്താഴാൻ തുടങ്ങി. കർത്താവെ രക്ഷിക്കണേ എന്ന് പറഞ്ഞപ്പോൾ ഈശോ കൈനീട്ടി. ഒരു പക്ഷേ പത്രോസിന് തൻ്റെ കൈ നീട്ടിക്കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? ദൈവത്തിന് ഏതവസ്ഥയിലും നമ്മളെ രക്ഷിക്കാൻ കഴിയുമെങ്കിലും അവൻ കൈയൊന്ന് പൊക്കിപ്പിടിച്ചത് കൊണ്ടുകൂടിയാണ് ദൈവപുത്രൻ അവനെ ഈസിയായി രക്ഷിച്ചത്. ചില മനുഷ്യരുണ്ട്, നമ്മൾ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്ത് അവരുടെ ജീവിതത്തെ ഒന്ന് കരുപ്പിടിപ്പിക്കാൻ തുടങ്ങുമ്പോൾ അവര് കൈകൾക്ക് ബലമില്ലാത്ത കുഞ്ഞു കുട്ടിയെ പോലെ കൈകാലിട്ടടിച്ച് സകല ഭാരവും നമ്മുടെ പുറത്തേക്കിടും. തന്നാലാവുന്നത് പോലും കഴിയാതെ നമ്മൾ തന്നെ എല്ലാം ചെയ്ത് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യട്ടെ എന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് പോകും. പലപ്പോഴും ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഇത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഏതു നേരവും ശാരീരിക വേദനയും അസ്വസ്ഥതയും പ്രകടിപ്പിക്കുന്ന ഭാര്യ ഒരു പുഞ്ചിരി വേണമെങ്കിൽ ഒരുപാട് ഒരുപാട് സമ്മാനങ്ങൾ കൊടുത്ത്, ഒരു തരത്തിൽ പറഞ്ഞ കൈക്കൂലി കൊടുത്ത് സൗഹൃദവും പുഞ്ചിരിയൊക്കെ നേടേണ്ടി വരുന്ന ഭർത്താവിൻ്റെ അവസ്ഥ. കൂടുതലും സ്ത്രീകളാണ് ഇത്തരം പ്രവൃത്തികൾ, ഇത്തരം ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ് ചെയ്തു കാണിക്കുന്നത്. എന്നാൽ നമുക്കാവുന്ന വിധം, നമ്മളാൽ കഴിയുന്ന വിധം നമ്മുടെ ശരീരത്തെയും നമ്മുടെ മനസ്സിനെയും ആരോഗ്യകരമായി കൊണ്ടു നടക്കാനും മറ്റുള്ളവർക്ക് അവൈലബിൾ ആകാനുമുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ നമ്മുടെ തന്നെ സങ്കടങ്ങളും വേദനകളും നമുക്ക് തന്നെ ചുമക്കാൻ കഴിയുമെങ്കിൽ കുടുംബജീവിതമൊക്കെ കുറച്ചുകൂടി ഭംഗിയായി മുന്നോട്ട് പോകും.
ചില അമ്മമാരെ കണ്ടിട്ടുണ്ട്, രാവിലെ നേരം വെളുത്തു കഴിഞ്ഞാൽ കുഞ്ഞിനെ സ്കൂളിൽ വിടണമെങ്കിൽ ഒരു നെട്ടോട്ടമാണ്. അവൻ പറയുന്നതിനെല്ലാം വില കൊടുത്ത് സ്വയം ടെൻഷൻ അടിക്കുന്ന അമ്മമാര്. കുഞ്ഞ് രാവിലെ എഴുന്നേറ്റിട്ട് സ്കൂളിൽ പോകില്ല എന്ന് പറഞ്ഞ് കുത്തിയിരുന്ന് കരയുമ്പോൾ അവനെ അവൻ്റെ പാടിന് കുറച്ചു നേരം കരയാൻ വിട്ട് കാര്യങ്ങളെല്ലാം ഒന്ന് ക്രമപ്പെടുത്തിയിട്ട് കൊച്ചിനോട് വന്ന് സമാധാനത്തോടെ സംസാരിച്ച് അവനെ ഒന്ന് ഒരുക്കി സ്നേഹത്തോടെ കൂട്ടിക്കൊണ്ടു പോയാൽ അമ്മയുടെ പകുതി ടെൻഷൻ കുറഞ്ഞു കിട്ടും. ഇങ്ങനെ നമുക്കാവുന്ന കാര്യങ്ങൾ അതൊരു ചെറുവിരൽ അനക്കാനാണെങ്കിൽ അതെങ്കിലും ചെയ്യാനുള്ള ഒരു മനോഭാവമാവട്ടെ ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം. നല്ല ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.